നമ്മുടെ സ്വാമി കഫേയിലെ സ്നാക്സ് കഴിക്കാൻ ഇറങ്ങി കേട്ടോ ഇന്ന്. നല്ല അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഞാൻ കയറിയ ഉടനെ തന്നെ ഒരു വാഴക്ക ബജി എടുത്ത് പുറത്തേക്ക് ഇറങ്ങി അങ്ങനെ അത് കഴിച്ച് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് അല്ലേ? നമ്മൾ പണ്ട് പാലക്കാടൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെയൊക്കെ ഒരുപാട് കിട്ടി വാഴക്ക ബജി. നമ്മൾ കോഴിക്കോട് ഭാഗത്ത് അധികം കണ്ടിട്ടില്ല, ഇനി ഞാൻ കാണാനായിട്ടാണോ അറിയില്ല കേട്ടോ. അപ്പോൾ അതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ നല്ല കിട്ടില്ല മഴ കേട്ടോ. അപ്പം പെട്ടെന്നാണല്ലോ മഴ പെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ഷോപ്പിലേക്ക് കയറി നമുക്ക് കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണിക്കട്ടെ. അപ്പോൾ ഞാനിങ്ങനെ സൈഡിലിരുന്ന് അങ്ങനെ വീഡിയോ എടുക്കുകയാണ്. ഭയങ്കര എണ്ണക്കടികളൊക്കെ ഇങ്ങനെ പൊരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ഒക്കെ വീഡിയോ എടുത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മളെ വിജയ് വിജയ് പറഞ്ഞ് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ടോ ഒക്കെ ചോദിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ഞങ്ങൾ സംസാരിച്ച് അപ്പോൾ നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള ബോണ്ടയൊക്കെ അല്ലേ, കുറേ കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കണ്ടുവരാം. മഴയും ആൾക്കാരെ തിരക്കും എല്ലാം കൂടെ ഞാൻ മെല്ലെ ഒന്ന് അകത്തേക്ക് കയറിയിട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ബോണ്ടൊക്കെ ആ എനിക്ക് തോന്നുന്നു മാവൊക്കെ നമ്മൾ കടലമാവിൻ്റെ ഒക്കെയാണെന്ന് തോന്നുന്നില്ല, ആ ഒരു കളറൊക്കെ നല്ല ഒരു ടെക്സ്ചറും ഇവിടുത്തെ ഒരു ഒക്കെ ഒരു ക്രിസ്പി ടെക്സ്ചറാട്ടോ. ബോണ്ട ആയാലും എല്ലാം കണ്ടതൊക്കെ അല്ലേ നല്ല ഷേപ്പുള്ള കാണാൻ തന്നെ ഒരു ഭംഗിയുള്ള ഐറ്റംസ് അല്ലേ. പിന്നെ ശരിക്കും ഞാനിത് കഴിക്കാനാണ് ഇവിടെ എത്തിയത്. ഞാൻ മുന്നേ ഒരു തവണ അവിടെ വന്ന് കഴിച്ചിരുന്നു. അന്ന് ഞാൻ ലേശം ലേറ്റ് ആയി പോയി. രാത്രി ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പരിപാടിയൊക്കെ കഴിയും. അപ്പോൾ ഒരു എന്താ പറയുക വാഴക്ക ബജി ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ച് അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാതെ പോയതാണ്. അപ്പോൾ ഇന്ന് ടൗൺ ഭാഗത്ത് വന്നപ്പോൾ ഒന്ന് വന്ന സാധനം റെഡിയാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടല്ലേ വാഴക്ക ബജി, പഴയ ഒരു ഓർമ്മ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ എല്ലാവരും ഇവിടുന്ന് കഴിക്കുന്നത് ഈ ഒരു ചട്നിയും കൂട്ടിയിട്ടാട്ടോ. അപ്പോൾ ഞാൻ ആദ്യം ഒന്ന് ജസ്റ്റ് വണ്ടീൻ്റെ മുകളിൽ ഇരുന്ന് ചട്നി ഒന്നും കൂട്ടിയില്ലായിരുന്നു കഴിക്കുമ്പോൾ. അപ്പോൾ ഒരു കൗതുകം. അപ്പോൾ ജസ്റ്റ് അത് നോക്കി നല്ല തക്കാളി ചട്നിയൊക്കെ അല്ലേ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഇതിനൊന്നും എക്സ്ട്രാ ചാർജൊന്നും വരുന്നില്ല കേട്ടോ. തക്കാളി ചട്നി, നമ്മളെ തേങ്ങാ ചട്നിയൊക്കെ തുറക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ. ആ ഒരു ചട്നീൻ്റെ നമ്മളെ പുതിനേൻ്റെയും മല്ലിച്ചപ്പിൻ്റെയൊക്കെ ഒരു സ്മെല്ലില്ലേ. അപ്പോൾ അതൊന്ന് കൂട്ടി കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു.
ക്രിസ്പി ആയിക്കോട്ടെ.
ഉഴുന്നുവട കഴിക്കുന്നോ?
ഏ എല്ലാം കൂടി പോലടോ, ഞാൻ പറഞ്ഞ പ്രശ്നം.
ഉഴുന്നുവട അല്ല, ഉഴുന്നുവട.
അപ്പോൾ ഞാനെന്തായാലും ഒരു മുളക് ബജിയും കുറച്ച് ചട്നിയാണ്. വിജയ് ചോദിക്കേണ്ട ഉഴുന്നുവട കഴിക്കുന്നതുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം, വിശപ്പില്ല, അതാണ് വൈകുന്നേരം ആയില്ലേ. അപ്പോൾ ഉഴുന്നുവടയും അല്ല ഉഴുന്നുവട അല്ല നമ്മളെ മുളക് ബജിയും രണ്ട് ചട്നിയും എടുത്ത് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഒക്കെ ഇപ്പം ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല ചൂടുള്ള ഐറ്റംസ് ആട്ടോ ഒക്കെ. അപ്പോൾ അതിങ്ങനെ ചട്നിയിൽ മുക്കി രസമുണ്ട് കേട്ടോ സാധനം. പ്രത്യേകിച്ച് ആ തേങ്ങാ ചട്നി നല്ലൊരു നല്ലൊരു ടേസ്റ്റ്, നല്ലൊരു ഫ്ലേവറുള്ള ചട്നി കേട്ടോ.
അടിപൊളി. അല്ല വെറുതെ അല്ല എല്ലാവരും ചട്നി കൂട്ടി കഴിക്കുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ആ വാഴക്ക ബജി കഴിച്ചാൽ ചട്നി ഒന്നും കൂട്ടാതെയായിരുന്നു കഴിച്ചത്. അപ്പോൾ കുറച്ച് ചട്നി ബാക്കി വന്നപ്പോൾ എന്തായാലും ഒരു ഉഴുന്നുവടയും കൂടി കഴിക്കാമെന്ന് വിചാരിച്ചു. ശരിക്കും ഇത് നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവേണ്ടല്ലോ, നല്ല ക്രിസ്പിയാണ് സാധനം. അപ്പം അപ്പം ഇങ്ങനെ ചുടുന്നത് കൊണ്ടും പിന്നെ മാവൊക്കെ അവിടെ നിന്ന് തന്നെ അരയ്ക്കാണല്ലേ ചെയ്യുന്നത്. നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള ഉഴുന്നുവട. അങ്ങനെ സൗണ്ട് തന്നെ ഞാൻ കേൾപ്പിച്ചുതരാം അല്ലേ, കേൾക്കണ്ട അറിയില്ല. അടിപൊളി സാധനം കേട്ടോ. കഴിച്ചു നോക്കട്ടെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടെന്നുള്ളത്. അതൊരു ചട്നികളും മുക്കി ചായയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ ചായ വാങ്ങിയിട്ടില്ല. ചട്നി നല്ല തേങ്ങാ ചട്നി അടിപൊളി കേട്ടോ. അതങ്ങനെ മുക്കി അടിപൊളി. വെറുതെ അല്ല എല്ലാവരും. പിന്നെ രാവിലെ ഉപ്പുമാവ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞു. വൈകുന്നേരം മെയിനായിട്ട് ഈ ഒരു സ്നാക്സ് ഐറ്റംസ് ഒക്കെ കേട്ടോ. അതാണ് ഇവിടുത്തെ റേറ്റൊക്കെ വരുന്നത് നോർമൽ റേറ്റ് അല്ലേ, പന്ത്രണ്ട് റുപ്യക്കല്ലേ വരുന്നുള്ളൂ എല്ലായിടത്തും ആ റേറ്റൊക്കെ തന്നെ. സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ടംകുളം റോഡ് തന്നെ, ജൂബിലി ഹോളൊക്കെ ഇല്ലേ അതിൻ്റെയൊക്കെ അടുത്ത നമ്മളെ വിനായക ഹോട്ടലിലൊക്കെ മുമ്പിലായിട്ട് വരും സ്വാമി കഫെ.